നമസ്കാരം. പത്തനംതിട്ട കൊടുമണിൽ വിമാനത്താവള ആവശ്യവുമായി action council committee chairman. Kerala സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതും പ്ലാന്റേഷൻ കോർപ്പറേഷൻ നിയന്ത്രണത്തിലുള്ളതുമായ കൊടുമൺ എസ്റ്റേറ്റ് ഭൂമി സർക്കാർ ഏറ്റെടുത്ത് വിമാനത്താവളം പണിയാൻ തയ്യാറായാൽ വില കൊടുക്കേണ്ടി വരില്ല, ആരെയും കുടിയിറക്കേണ്ട കാര്യവും വരുന്നില്ല. പുനലൂർ മൂവാറ്റുപുഴ റോഡിലേക്ക് അഞ്ച് കിലോമീറ്ററും കെ പി റോഡിലേക്ക് അഞ്ച് കിലോമീറ്ററും എം സി റോഡിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും ദൂരമേ കൊടുമൺ പ്ലാന്റേഷനിലേക്കുള്ളൂ. ഇവിടെ വിമാനമിറങ്ങുന്ന അയ്യപ്പന്മാരെ K S R T C ബസ്സിൽ പമ്പയിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. കൂടാതെ ആയിരക്കണക്കിന് പ്രവാസികളുള്ള മധ്യ തിരുവിതാംകൂറുകാർക്കും വളരെ പ്രയോജനകരമാണ് എന്ന് ശബരിമല കൊടുമൺ വിമാനത്താവള action council president doctor Varghese Perayil പറഞ്ഞു. പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചത്.
ശബരിമല എയർപോർട്ട് അതിൻ്റെ ആക്ഷൻ കമ്മിറ്റിയുണ്ട് കൊടുമൺ കേന്ദ്രീകരിച്ച്, അതിൻ്റെ പ്രസിഡന്റാണ്. എൻ്റെ പ്രദേശത്തിരിക്കുന്നത് ശ്രീ വിജയൻ നായർ, മുൻ കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഇപ്പോഴത്തെ പഞ്ചായത്ത് കമ്മിറ്റി അംഗമാണ്. എൻ്റെ പ്രിയപ്പെട്ട ജോൺസൺ കുളത്തങ്കരോട്ട് ഇതിൻ്റെ ആക്ഷൻ കൗൺസിൽ വൈസ് പ്രസിഡന്റാണ്. പ്രിയപ്പെട്ട പത്മകുമാർ സാറ്, അദ്ദേഹമാണ് എൻ്റെ ട്രഷററാണ്. പ്രിയപ്പെട്ട സ്റ്റാൻലി, ഞാൻ ഓഫീസ് സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്യുന്നു. അടൂരും കൊടുമണ്ണും കേന്ദ്രീകരിച്ചൊരു നല്ല കമ്മിറ്റി ഈ വിഷയത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് സമരരംഗത്താണ്. ഇടയ്ക്ക് സമരം ഞങ്ങളൊന്ന് നിർത്തിവെച്ചു. പക്ഷേ ഈയിടെ അടുത്ത സമയത്തുണ്ടായ സംഭവവികാസം നിങ്ങൾക്കറിയാം. ചെറുവള്ളി എസ്റ്റേറ്റിന് സ്റ്റേ ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ നിയമത്തിൻ്റെ നൂലാമാലകൾ മനസ്സിലാക്കിയിടത്തോളം ഉടനെയെങ്ങും അത് തീരുന്ന ലക്ഷണങ്ങൾ കാണുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ വീണ്ടും രംഗത്ത് സമരങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. കാരണം ഇതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കൊടുമണ്ണെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ സ്ഥലം കിടക്കുകയാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷന് പത്ത് മൂവായിരം ഏക്കർ സ്ഥലം വെറുതെ കിടക്കുക. അവിടെ കൃഷിയുമില്ല, റബ്ബറുമില്ല, ഒന്നുമില്ല. പന്നി ഇറങ്ങി നടക്കുന്ന അല്ലാതെ വേറെ ഒന്നും അവിടെ ഇല്ല. തൊഴിലാളികളൊക്കെ എന്നേടം വിട്ടുപോയി. ആ അവിടെ ഉള്ള തൊഴിലാളികൾ തന്നെ മറ്റ് ജോലി ചെയ്താണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് ഒരു പൈസ പോലും ചെലവില്ലാതെ ഒരു സ്ഥാപനം വരാൻ സാധ്യതയുണ്ട്. അവിടെ എല്ലാ സാഹചര്യമുണ്ട്. നിങ്ങൾക്കറിയാം, കൊടുമണ്ണ് പത്തനംതിട്ട എന്നാൽ ഇത്രയ്ക്ക് ഇത്ര ദൂരമേ ഉള്ളൂ. നമ്മുടെ മൂവാറ്റുപുഴ പിറവം റോഡിൽ നിന്നാൽ ഇത്രയ്ക്ക് ഇത്ര ദൂരമേ ഉള്ളൂ. അവിടെ കെ പി റോഡ് ദൂരം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. യാത്ര യാത്രാ സൗകര്യമുണ്ട്. പിന്നെ കൊമേഴ്സ്യലി ആ എയർപോർട്ട് തുടങ്ങിയാൽ പിടിച്ചിരിക്കും. പിന്നെ ആരെയും കുടിയൊഴിപ്പിക്കേണ്ട, പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ല. ഇനി ഇത് എയർപോർട്ട് പണിയാൻ വേണ്ട പാറയായാലും മണ്ണായാലും എല്ലാം നമ്മുടെ ആ സ്ഥലത്തു നിന്ന് തന്നെ എടുക്കത്തക്കണമെന്ന്. ഇങ്ങനെ എല്ലാ നിലയിലും വളരെ അനുകൂലമാണ്. നല്ല പഴയ നിയമങ്ങൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പുതിയ നിയമങ്ങൾ മാറ്റിയിട്ടുണ്ട്. പണ്ടൊക്കെ അന്ന് ദൂരപരിധിയായിരുന്നു പ്രശ്നം. തിരുവനന്തപുരത്തുനിന്നുള്ള ദൂരം അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി ദൂരം. ഇപ്പോൾ ദൂരപരിധി ഇല്ല. അടുത്ത സമയത്തായിട്ട് തന്നെ പിന്നെ നോയിഡ അല്ല, ഡൽഹിയിൽ നോയിഡ എയർപോർട്ടും ഡൽഹി എയർപോർട്ടുമായിട്ട് വലിയ വ്യത്യാസമില്ല. മുപ്പത് കിലോമീറ്റർ ആകുള്ളൂ. നമ്മുടെ നവി മുംബൈയിൽ എടുക്കുന്ന പത്ത് കിലോമീറ്റർ അകലത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഈ കേന്ദ്ര ഗവൺമെൻറ് തന്നെ രണ്ടായിരത്തി പതിനാറ് മുതലേ ആ നിയമം മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെയോ നെടുമ്പാശ്ശേരിയുടെയോ അകലെ ഒരു വിഷയമേ സത്യത്തിൽ കൊടുമണ്ണില്ല, അതൊരു വിഷയമല്ല. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതൊക്കെ ഉപരി ശബരിമല പോകുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ എയർപോർട്ട് ഉണ്ടാക്കിയത്.
റബ്ബറിന് വിലയിടിവ് വന്നതോടെ കൊടുമൺ എസ്റ്റേറ്റിൽ പാഷൻ ഫ്രൂട്ട്, മത്സ്യകൃഷി, പച്ചക്കറി, പ്ലാവ് തുടങ്ങിയ പുതിയ പരീക്ഷണങ്ങൾ ആരംഭിച്ചുവെങ്കിലും എല്ലാം പരാജയത്തിലാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് തൊഴിലാളികളുടെ അവസ്ഥയും പരിതാപകരമായി. ആയിരത്തി അഞ്ഞൂറ് തൊഴിലാളികൾ ഉണ്ടായിരുന്ന എസ്റ്റേറ്റിൽ അഞ്ഞൂറ് തൊഴിലാളികൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. കൊടുമൺ എസ്റ്റേറ്റിൽ വിമാനത്താവളം വന്നാൽ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. ഇവിടേക്ക് യാത്രാ സൗകര്യം കൂടുതലാണ്. കൂടാതെ പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് മെഡിക്കൽ കോളേജുകളും ഇരുപത് കിലോമീറ്ററിനുള്ളിൽ തന്നെ അഞ്ച് ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളും സ്ഥിതി ചെയ്യുന്നു.
അതിനിടയ്ക്ക് പിന്നെ സിദ്ധി വെച്ചോണ്ട് പറഞ്ഞത് എയർ സ്ട്രിപ്പിൻ്റെ കാര്യം ചിലപ്പം ചാൻസ് ഉണ്ട്. അവർ അതിന് ഉദ്യോഗസ്ഥന്മാർ അവർ നോക്കുകയൊക്കെ ചെയ്തു പോയായിരുന്നു.
ആ അല്ല, ഈ
ചോദിച്ചായിരുന്നു സാറേ.
സ്വകാര്യ മേഖല ഈ ആ അത് വല്ലതും വേണമെങ്കിലേ, അല്ല പണ്ട് നമ്മുടെ ഈ എറണാകുളം ആറന്മുളയിലെ എയർ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ വല്ല നല്ല ആ
എന്തോ ആ അതിനും സാധ്യതയില്ലാതില്ല, അത് അവർ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ ചെറുവള്ളി എസ്റ്റേറ്റ് സ്റ്റേ വന്നപ്പോൾ ഞങ്ങളുടെ ഡിമാൻഡ് എയർ സ്ട്രിപ്പ് അല്ല, എയർപോർട്ട് തന്നെ വേണമെന്നാണ്.
ഇപ്പം നമ്മളത് മറ്റേ പറയാനൊക്കത്തില്ല, സൈലന്റ് ആയിട്ട് ഇരിക്കുക. ഈ എയർപോർട്ടാണ് നമ്മളിപ്പം മുന്നോട്ട്
ആ ഭൂമി മിച്ചഭൂമിയായിട്ട് ഏറ്റെടുക്കേണ്ടതാ.
അതെ അതെ.
മണ്ണിലെ അച്ചാന്റെ കയ്യിലിരിക്കുന്ന ഭൂമി മിച്ചഭൂമിയായിട്ട് ഏറ്റെടുക്കേണ്ടതാ. സാധാരണക്കാരന്റെ വല്ല ഒരു പുറമ്പോക്ക് രണ്ട് സെന്റ് കൈ അറിയാത്ത ഇപ്പൊ അവനെ വെറുതെ വെളി വിട്ട് ഇത് എത്ര എത്ര ഏക്കർ ഭൂമിയാ?
ഞാൻ മുമ്പേ പറഞ്ഞൊരു കാര്യം ഇട്ടിരുന്നത് ടൂറിസത്തിന് നല്ല സ്കോപ്പാണ് കൊടുമണ്ണ എയർപോർട്ട് വന്നാൽ.
അല്ല, ഇപ്പൊ സാറ് പറഞ്ഞോണ്ടേ
I
ഞാൻ പറഞ്ഞില്ലെന്നുള്ളത് ടൂറിസം നല്ല
പരിസ്ഥിതിക്ക്
അത്
സ്കോപ്പുള്ള
അല്ല, മലയൊന്നും ഇടിക്കണ്ടായല്ലോ.
ഐ ഒന്നും വിളിക്കണ്ട,
ആ അല്ല, അപ്പൊ പിന്നെ പരിസ്ഥിതി
നിങ്ങളൊക്കെ ഒന്ന് കാണണം. നിങ്ങളൊക്കെ വന്ന് കണ്ടിട്ട് കണ്ടിട്ട് നിങ്ങളൊരു നിങ്ങളെങ്ങനെ
നിങ്ങൾ പോയി കാണണം.
ഒരു പ്രാവശ്യം വന്നാൽ ഞങ്ങളോട്
സ്വീകരിക്കും.
എവിടെയൊക്കെ പോയതാ,
കേരളക്കാരാ
ഞങ്ങളോട് വരാം.
ഏഷ്യാനെറ്റൊക്കെ പോയതാ.
ചാനലുകാരൊക്കെ നോക്കി വെച്ചു. നിങ്ങൾ ഒരു ദിവസം ഞങ്ങളൊന്ന് കാണാം.
നിങ്ങൾ
ഞങ്ങള് ആ വന്നാ സാർ അതാ
ആ ഒരു ദിവസം വന്നാൽ ഓർമ്മയുണ്ടോ?
പിന്നെ I T park വരാൻ നല്ല ഒരു സ്കോപ്പുള്ള സ്ഥലമാണ്.
ഈ ഈ പത്തനംതിട്ടയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം. നമ്മുടെ ജില്ലയ്ക്ക് ഭയങ്കര പ്രയോജനമാണ്.
പിന്നെ അത്
നമ്മൾ പറയുന്ന പോലെ നമുക്കിപ്പോൾ ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്ന് നമുക്ക് തിരുവനന്തപുരത്ത് പോകുന്ന പോലെ ഞങ്ങൾ ചെറുവള്ളി പോകും. നമുക്ക് അതിനെക്കാട്ടിലും സൗകര്യം ചിലപ്പോൾ നമുക്ക് കിട്ടും.
അത് ഫോറസ്റ്റിന്റെ ബോർഡറിൽ വന്ന് നിൽക്കുകയാണ്. ഇത് ഫോറസ്റ്റ് ബോർഡറിൽ തന്നെ
എടുക്കാം.
അല്ലല്ല, ആ ഭൂമി നൂറ്റി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സ്വകാര്യ വ്യക്തികളുടെ പേരില് ആ ഇത് ചെയ്തതാണ്.
വരില്ല. അതെ
ഒന്ന് പറയാം, കേരള കേരളത്തിലെ സംരക്ഷണ വനമാണ് ഈ പറയുന്ന പൊന്തമ്പുഴ. അത് ഇരുന്നൂറ്റി മുപ്പത്തി എൺപത്തിരണ്ട് പേരുടെ പേരിലേക്ക് എഴുതി കൊടുത്തത് ശരിവെച്ച കോടതിയാണിത്. ഇപ്പൊ അത് സുപ്രീം കോടതി പോയിട്ട് അത് തൽസ്ഥിതി തുടങ്ങാനായിട്ട് ഓർഡർ മേടിച്ചോണ്ട് ഇപ്പം വനം വകുപ്പിന് ഇത് ചെയ്യും. വനം വകുപ്പിന്റെ ഓഫീസ് വരെ അവിടുന്ന് മാറ്റിയായിരുന്നു.
അതെ അതെ.
വനം വലിയ വനമാണ്, കുറ്റിക്കാടാന്നും പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു.
എന്ത് എന്ത് നടക്കാം
ആലോചിച്ച് നോക്കി. അതിന്റെയൊക്കെ പിന്നെ ഭയങ്കര ഇതുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് ഇവിടെ കോൺഗ്രസിന്റെ ജയവർമ്മയായിരുന്നു അത് കൈകാര്യം ചെയ്തത്. അതിനുവേണ്ടി ഈ പറയുന്ന ഇടത് സർക്കാരും വനം വകുപ്പും അതിന് സപ്പോർട്ട് ചെയ്തു കൊടുത്തു. അറിയാമോ സാറിപ്പം മണി
മാറി തന്നെ.
അല്ല, ഇപ്പൊ ഈ സാറേ, ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഈ അടുത്ത സമയത്തുണ്ടായ ചില അടുത്ത സമയത്തുണ്ടായ ചില സംഭവവികാസം മൂലം ഇതിന്റെ നിയമപ്രശ്നം വളരെ ഗുരുതരമായിരിക്കുക.
അതാ ഞാൻ
അതിന്റെ ഉടമസ്ഥ സംബന്ധിച്ചും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, മനസ്സിലായി കാണും. അത് സംബന്ധിച്ച് ഒരുപാട് ഇതിനിപ്പോൾ അത് യഥാർത്ഥത്തിൽ അതിന്റെ നിയമപ്രശ്നം എവിടെ ചെന്നിരിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്ര ഗുരുതരമായിട്ട് വന്നിരിക്കുക. അപ്പൊ അത് നടക്കണം.
ആരെ പൊന്തമ്പുഴ വനത്തിന്റെ ചെറുവള്ളി
ഞാൻ ഈ ചെറുവള്ളിയുടെ എടുത്തപ്പോൾ അതിന്റെ ഉടമസ്ഥത ഇനിയിപ്പോൾ ആർക്കായിരിക്കും, അതെങ്ങനെ മുമ്പോട്ട് പോകുന്നത് പറയാൻ പറ്റത്തില്ല.
പാലാ കോടതി തന്നെ അഞ്ച് കേസുണ്ട്
സാറേ, ഇതിന്റെ പാർട്ടി
സിവിൽ കോടതിയാണ്.
സിവിൽ കോടതി.
ഈ ഇതിന്റെ ഏതാണ്ട് അമേരിക്കയിലുള്ള ഒരു ഒരു കമ്പനിക്ക് ഏകദേശം.
വിനോദസഞ്ചാര മേഖലകൾ ഉള്ളതിനാൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നാണ് പത്തനംതിട്ട. വിമാനത്താവളത്തിനായി വസ്തു ഏറ്റെടുക്കുന്ന വകയിൽ കേരള സർക്കാരിന് കോടികളുടെ ലാഭം മാത്രമേ ഉണ്ടാകൂ എന്ന് ശബരിമല കൊടുമൺ വിമാനത്താവള ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കി. President doctor Varghese Perayil, secretary Sreejith Bhanudev, treasurer R Padmakumar, A Vijayan Nair, മുൻ കൊടുമൺ പഞ്ചായത്ത് president Johnson Kulathinkarettu, V K Stanley എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിലെ പകുതി പേർക്ക് ശക്തമായ എതിർപ്പുണ്ട്. പിന്നെ അവരെ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടും പല കാര്യങ്ങളും അതും ഇതിന്റെ അനുകൂലമായ ഘടകമാണ്.
പിന്നെ ഭൂസമരത്തിന്റെ പ്രശ്നമുണ്ടല്ലോ.
പിന്നെ
ജനങ്ങളെ പിന്തുണയില്ലേ സത്യത്തിൽ?
പൊയ്യാന സംഘത്തിന് ഞങ്ങൾ അങ്ങോട്ട് പോകും.
ഭൂമിയിൽ വളരെ വളരെ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്.
ഒരു കോപ്പി തരാമില്ല ഞങ്ങൾക്കൊരു.
ഇതൊക്കെ ചോദിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്.
ഏ ഇത് സംഭവം ഇത് പിന്നെ എത്രമാത്രം ഇത് അയച്ചു കൊടുത്തിട്ടോ എന്ന് ഇവർക്ക് ഇതില്ല. സർക്കാരിന് ഇതിനകത്ത് യാതൊരു താല്പര്യവുമില്ല. എന്തിന് ഈ പാട്ട ആധാരങ്ങൾ സർക്കാരിന്റെ കയ്യിലുണ്ട്. മൂന്ന് ഈ ചെങ്കൽപ്പേട്ട സബ് രജിസ്ട്രാർ ഓഫീസിലും കൊല്ലം സബ് രജിസ്ട്രാർ ഓഫീസിലും വൈത്തിരി ലാൻഡ് ബോർഡിലും വയനാട്ടിലും ഇതിന്റെ എല്ലാ പാട്ട ആധാരമുണ്ട്. സർക്കാർ ഇതൊക്കെ ഏറ്റെടുക്കാ ഏറ്റെടുത്തല്ലേ ഏറ്റെടുത്തല്ലേ അന്നേരമാണ് ഈ പറയുന്ന ഈ ഇടത് സർക്കാർ ഇതെല്ലാം കാണിക്കുന്നത്.
അയ- അയ- അതോ അയന അയന ട്രസ്റ്റോ അയന ട്രസ്റ്റോ
ഏ അത് അത് ഇത് ചെറുവള്ളി എസ്റ്റേറ്റിന്റെ സർക്കാർ ഭൂമി ഏറ്റെടുക്കാനായിട്ട് സിംഗിൾ ബെഞ്ച് അനുമതി കൊടുത്ത് ശരിവെച്ചതാണ്. രാജമാണിക്യം ഏറ്റെടുത്ത ഭൂമി ശരിവെച്ചതാണ്. എന്നാൽ അത് ഫൈനൽ ഉത്തരവിന് വേണ്ടി ഡിവിഷണൽ ബെഞ്ചിന് കൈമാറിയപ്പോഴാണ് ഈ ഇടതുപക്ഷ സർക്കാർ അധികാരമേറ്റ് പിന്നെ ഈ പറയുന്ന തിരിമറിയെല്ലാം അതിനകത്താണ്. അല്ലെങ്കിൽ ഈ ഭൂമിയല്ല ഈ ഹാരിസൺ മലയാളത്തെ കമ്പനിയിൽ ഇരിക്കുന്ന പത്ത് നാൽപ്പത്തൊമ്പതിനായിരം ഏക്കർ ഭൂമിയും പ്ലസ് അല്ലാത്ത ചില സ്വകാര്യ വ്യക്തികളുടെ കയ്യിലിരിക്കുന്ന ഭൂമിയല്ല ഇപ്പൊ സർക്കാരിന്റെ കയ്യിലിരിക്കുന്നത്. മുപ്പത്തി ആറായിരം ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത്. മുപ്പത്തി ആറായിരം ഏക്കർ ഭൂമിയാണ് രാജമാണിക്യം ഏറ്റെടുത്തത്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന വ്യാജ ആധാരങ്ങളെല്ലാം ചമച്ച മേനോൻ ആൻഡ് പൈ ഗ്രൂപ്പിന്റെ വക്കീലന്മാർ, പിന്നെ അന്നത്തെ വക്കീലന്മാരൊക്കെ ഈ ജഡ്ജിമാരായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നവി മുംബൈയിലും പുതിയ എയർപോർട്ട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, ഏതാണ്ട് പകുതിയൊക്കെ ആയത്. അതിന്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇപ്പൊ എയർ ട്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവി പിന്നെ നമ്മുടെ ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ താങ്ങാൻ പറ്റാത്ത രീതിയിൽ എയർ ട്രാഫിക് ഉണ്ട്. അതുകൊണ്ടാണ് നോയിഡയിൽ ഏഷ്യയിലെ ഏറ്റവും വലിയൊരു എയർപോർട്ട് വരുന്നത്. ഈ സെയിം കേസ് തന്നെയാണ് നവി മുംബൈ എയർപോർട്ട്. സാർ പറഞ്ഞാൽ ശരിയാണ്, പത്തോ മുപ്പതോ കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അന്നേരം അതങ്ങനെ ഒരു റീസൺ ഉണ്ടായി. ഇവിടെ നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ട് പോലും ഇപ്പം ലാഭത്തിലല്ല പോകുന്നത്. ഇപ്പം ഈ എൻ എച്ച് അറുപത്താറ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ നെടുമ്പാശ്ശേരിക്കുള്ള സമയം ഭയങ്കരമായിട്ട് കുറവാണ്.
ഇപ്പം ആണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ എടുക്കുവാണെങ്കിൽ നമ്മൾ ആലപ്പുഴ ചെന്ന് കഴിഞ്ഞാൽ ഈ സംഭവം ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് എയർപോർട്ടിലെത്താൻ പറ്റും. ആ രീതിയിലൊക്കെ വരുമ്പോൾ നമുക്കിനിയും ഇതുപോലൊരു എയർപോർട്ട് കൊച്ചു കേരളത്തിൽ, വീതി കുറഞ്ഞ കേരളത്തിൽ ഇത്രയും ഒരു എയർപോർട്ടിൻ്റെ ആവശ്യമുണ്ടോ? ഞാനേ
സജിത്തിന്റെ ചിന്താഗതി ഞാൻ മറു സംശയം ചോദിച്ചോട്ടെ. ഞാൻ ആദ്യം സംശയിച്ചാണ് നമ്മുടെ പുതിയ ട്രെയിൻ ഭാരത് വന്ദേ ഭാരത് വന്ദേ ഭാരത് വന്നപ്പോൾ അത് പിടിച്ചിരിക്കാൻ സംശയിച്ചാണ് ഞാൻ. വന്ദേ ഭാരത് ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഏതെങ്കിലും ട്രെയിൻ എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ ട്രെയിനെല്ലാം നല്ല തിരക്കാണ്. ബസ്സിൽ യാത്ര ചെയ്യണം. നമ്മൾ ഞാൻ അടൂരുകാരെ, ഞങ്ങൾ അടൂരെ ട്രാഫിക് ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് ടൗണിൽ ചിലപ്പോൾ പോകുന്ന സ്കൂട്ടറിലാണ്, കാറുണ്ടായിരുന്നില്ല. ആ കാർ കൊണ്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. പത്തനംതിട്ട നിങ്ങൾക്ക് എന്ത് ട്രാഫിക്. അപ്പം കാലങ്ങൾ കഴിയുമ്പോൾ എയർപോർട്ടിൽ തിരക്ക് കൂടുതൽ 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 ആൾക്കാർ പിന്നെ ബൈ എയർ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പോൾ യാതൊരു കാരണവശാലും അത് നഷ്ടമാവുകയോ ആളില്ലാവരൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ആളുകൾ
അല്ല, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭൂപ്രകൃതി? ഈ പറയുന്ന മലയല്ലേ?
നല്ല പ്ലെയിൻ സ്ഥലമാണ്, റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ്, വലിയ മലയല്ല, അല്ലല്ല, വലിയ പ്രയാസമില്ലാതെ കിട്ടുന്ന സ്ഥലം.
ഈ മൂന്ന് മൂന്ന് കിലോമീറ്റർ റൺവേക്കുള്ള സ്ഥലമുണ്ട്.
മൂവായിരം ഏക്കർ സ്ഥലം കിടക്കുകയല്ലേ.
ആ
അതിൽ ഞാൻ ചെന്ന് നമ്മൾ ഏതിനൊരു
ഫോറസ്റ്റ്
അത് ഒരു എസ്റ്റേറ്റ് മാത്രമേ മൂവായിരം എന്ന് പറഞ്ഞത്.
ഫോറസ്റ്റ് ലാൻഡ് അല്ല,
അതെ, ഞാൻ ഇവിടെ ചന്ദ്രപ്പള്ളി എസ്റ്റേറ്റ് കയറി. ഞങ്ങളീ പറഞ്ഞ കൊടുമൺ എസ്റ്റേറ്റിനെ കുറിച്ച് മാത്രമാണ്. ഇതിന് തൊട്ട് കണക്ട് ചെയ്ത് തന്നെയാണ് ചന്ദ്രപ്പള്ളി എസ്റ്റേറ്റ് കിടക്കുന്നത്. അത് കോന്നി ഭാഗത്തോട്ട് വരുന്നുള്ള കുഴപ്പമുണ്ട്.
ഇപ്പൊ ഈ ചെറുവള്ളി എസ്റ്റേറ്റിന് പോലും അവർ ഈ റൺവേക്ക് ചൂസ് ചെയ്ത സ്ഥലം അവര് പ്രൈവറ്റ് ഏരിയയിലേക്ക് പോകുന്നുണ്ട്. കാരണം കംപ്ലീറ്റ് കൊടുമൺ പിന്നെ ഈ പറയുന്ന ഈ ചന്ദന ചെറുവള്ളി എസ്റ്റേറ്റ് അല്ല എടുക്കുന്നത് എടുക്കുന്നത് അങ്ങനെ അതുപോലെ ഈ ആൾക്കാരെ ഇവാക്വേറ്റ് ചെയ്യാതെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമോ?
അടുത്ത വില്ലേജിലേക്ക് അടുത്ത വില്ലേജിലെ സ്ഥലം എടുക്കുന്നത്
പറ്റും പറ്റും പറ്റും.
തീർച്ചയായിട്ടും
ഇഷ്ടം
ആ
റവന്യൂ ആ റവന്യൂ ഭൂമി തന്നെയാണ്, ഫോറസ്റ്റ് ലാൻഡ് അല്ല.
ഞങ്ങൾ അതിൻ്റെ കോപ്പി വെച്ചിട്ടുണ്ട്. അവന് പുറമ്പോക്കാണ്.
മനസ്സിലായി മനസ്സിലായി.
ഇത് ശക്തമായ ജനപിന്തുണ കിട്ടിയാൽ ഇവിടെ വരാവുന്ന വിഷയമാണ്. പക്ഷെ പല കാരണങ്ങൾ
സർക്കാരിന് അഞ്ച് പൈസ ചെലവില്ല, ഒരു പൈസയും ചെലവില്ലാതെ ഇത് നടത്താൻ ഒക്കും.
ഉം.
ഏറ്റവും കൂടുതൽ എൻ ആർ I ഉള്ളത് നമ്മുടെ ജില്ലയിലാണ്.
അതെ, അതിനേക്കാൾ നമ്മ നമ്മുടെ ജില്ലയിൽ ഇത്രയും വിദേശ മലയാളികൾ എവിടെയുള്ളത്? അവരെല്ലാം വരത്തില്ലേ? തന്നെ പഴയതിനേക്കാൾ ആൾക്കാർക്ക് സാമ്പത്തികമുള്ള കാലമാണ്.
ഈ കാരണം ഈ സാറിന് നമ്മൾ ഏറ്റവും കൂടുതൽ അന്വേഷണം വരുന്നത് വിദേശത്തു നിന്നാണ്.
ഉം.
മിക്കവാറും ഫോൺ വരുന്നത് ഇതെങ്ങനെയെങ്കിലും തുടങ്ങണമെന്നുള്ളത് നമ്മുടെ ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് പോയിട്ടുള്ള വിദേശികളാണ് നമ്മളോട് വിളിച്ച് പറയുന്നത്, നിങ്ങൾ വേണ്ട മുന്നോട്ട്.
അല്ല, ഇതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രാരംഭ നടപടികൾ എന്തെങ്കിലും ആരെങ്കിലും പരിശോധന വല്ലതും നടത്തിയിരുന്നോ ഈ ഭാഗത്ത്?
അനൗദ്യോഗികമായിട്ട് വന്നിട്ടുണ്ട്, പലരും പരിശോധിച്ചിട്ടുണ്ട്, ഇവിടെ കണ്ടു വന്നിട്ടുണ്ട്.
ആ.
അത് അവർ പുറത്ത് പറയാൻ ഇപ്പോൾ പറ്റത്തില്ല, പക്ഷെ അത് വന്ന് പരിശോധിച്ച് ആളുകൾക്ക് അതിനകത്ത് താല്പര്യമാണ്.
നമ്മുടെ കൊടുമണ്ണിൽ നിന്ന് എ സി ബസ് ഏർപ്പാട് ചെയ്താൽ എത്ര സ്വാമിമാർക്കാണെങ്കിലും ശബരിമല പോകാൻ പ്രയാസമൊന്നുമില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം, സീസൺ സമയത്ത് ശബരിമല ആളുള്ളൂ. ശബരിമല സീസൺ വരെയാണ് പോകുക, അല്ലാത്ത സമയങ്ങളിൽ പോകുന്നില്ല. അല്ലാത്ത സമയത്ത് പോകാത്ത ഒരു സ്ഥലത്ത് എയർപോർട്ട് വന്നാൽ അത് കൊമേഴ്സ്യലി പിടിച്ചിരിക്കത്തില്ല. അപ്പോൾ അടൂർ പെട്ട ആളോ അല്ലെങ്കിൽ കൊട്ടാരക്കരയുള്ള ആളോ അല്ലെങ്കിൽ THIRUVALLA യുള്ള ആളോ ഒരാൾ പോലും ചെറുവള്ളിക്ക് പോകാൻ താല്പര്യം കാണിക്കാൻ നേരെ അവർ എല്ലാവരും വാശിക്ക് തിരുവനന്തപുരത്ത് പോകുന്നത്.
അപ്പം സ്വാമിമാർക്ക് മാത്രമേ അത് പ്രയോജനപ്പെടുത്തുള്ളൂ, ഏറ്റവും അടുത്തിറങ്ങാവുന്നുള്ളൂ. അതേ സ്വാമിമാരെ നമുക്ക് നമ്മുടെ കുടുംബം ഒന്ന് എ സി ബസ് ഏർപ്പാട് ചെയ്താൽ ഒരു പ്രയാസമില്ല, പമ്പയിൽ കൊണ്ടുവരെ അത്ര ഒന്ന് അത്രയ്ക്ക് തിരക്ക് ദൂരമുള്ളൂ കുടുംബം ഒന്ന് പമ്പയിൽ പോകുക. അപ്പോൾ അതൊഴിച്ചാൽ ബാക്കി എല്ലാ സമയങ്ങളിലും നന്നായി ഭാവിയിൽ പ്രവർത്തിക്കാൻ നമ്മുടെ സമൂഹത്തിന്, ജില്ലയ്ക്ക് നല്ലത്, മധ്യ തിരുവിതാംകൂറിന് നല്ലത്, കേരളത്തിന് നല്ലതൊക്കെ നിലയിലുള്ള എല്ലാ വാണിജ്യ വ്യാപാര രംഗങ്ങളിലും ഏറ്റവും നല്ലത് നമ്മുടെ ഈ കൊടുമൺ എയർപോർട്ട് വരുന്നതാണ്. അതുകൊണ്ടാണ് അതിനുവേണ്ടി ഞങ്ങൾ സമരം ഉടൻ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു അറിയിപ്പായിട്ടാണ് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ, നിങ്ങളുടെ വാർത്താ മാധ്യമങ്ങളുടെ സഹായമാണ് ഇതിനകത്തൊക്കെ വേണ്ടത്. ഈ വിഷയത്തിൽ ന്യായമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുക, നിങ്ങൾ ചിന്തിച്ച് നോക്കുക. കൊടുമണ്ണ തുടങ്ങിയാൽ സർക്കാരിനൊരു പൈസ ചിലവില്ല, പാരിസ്ഥിതിക പ്രശ്നമില്ല, തൊഴിലാളികളെ കുടിയിറപ്പിക്കേണ്ട പ്രശ്നമില്ല. At the same time commercially അത് പിടിച്ചിരിക്കുകയും ചെയ്യും. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നയം തന്നെ പുതിയ പുതിയ എയർപോർട്ട് വരും. അപ്പം പുതിയ പുതിയ എയർപോർട്ടുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വരിക വന്നാൽ അത് വികസിക്കാനുള്ള എല്ലാ സാധ്യത ഉണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾ സമരം ആരംഭിക്കാൻ പോവുകയാണ്. അത് നിങ്ങൾ
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.